LDF വില്ലാപ്പള്ളി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് CPIM ജില്ലാ കമ്മിറ്റി മെമ്പറും മണിയൂർ ഡിവിഷൻ സ്ഥാനാർത്ഥിയുമായ കെ.കെ. ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
LDF നേതാക്കളായ M Narayanan master, R Balaram, M N Rajeevan, Raveendran Ayadathal, Vinodan Cheriyath, PC Suresh തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ഇടതുപക്ഷം വികസിപ്പിച്ചെടുത്തത്. അതിൻ്റെ ഗുണം രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും വികസിച്ച ഗുണമേന്മയുള്ള ജീവിതം നിലനിൽക്കുന്ന ഒരു നാടാക്കി കേരളത്തെ മാറ്റി എന്നുള്ളതാണ്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേവലമായ ഒരു അവകാശവാദമല്ല. സമൂഹത്തിലെ വ്യത്യസ്ത തുറകളിൽപ്പെട്ടവർ അടിവരയിട്ട് ഈ അഭിപ്രായം പറയുന്നുണ്ട്. ഈയിടെ കേരളം സന്ദർശിച്ച രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും കേരളത്തെ വാനോളം പുകഴ്ത്തുകയുണ്ടായി. കേരളത്തിൽ കോൺഗ്രസ് MP KC വേണുഗോപാലിന്റെ മണ്ഡലത്തിലെ ഒരു വിദ്യാഭ്യാസ പരിപാടിയിൽ പങ്കെടുത്ത കർണാടക കോൺഗ്രസ് നേതാവ് റവന്യൂ മന്ത്രിയുമായ കൃഷ്ണബൈര ഗൗഡ ഇത് ആവർത്തിച്ചു. സൂക്ഷ്മാംശത്തിലേക്ക് പോയാൽ ഇത്തരം നിരവധി അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത് കാണിക്കുന്നത് നാം ശരിയായ പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ പൊതു സമീപനത്തിനകത്ത് നിന്നുകൊണ്ട് സഖാവ് ബിജുളയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ 5 വർഷകാലം വില്യാപ്പള്ളി പഞ്ചായത്തിന്റെ മുഖച്ഛായ മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അവസാന ഘട്ടത്തിൽ ലീന അതിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചു. നേരത്തെ ശ്രീലതയാണെന്ന് തോന്നുന്നു അതിന്റെ പ്രസിഡന്റ്, RJDയുടെ. ഷീജ ശശിയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ പഞ്ചായത്തും ഇടപെട്ടു. സഖാവ് KP Kunhammad Kutty master MLA ആയതിനു ശേഷം ഈ മണ്ഡലത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ ചെറുതാണോ? ഈ അങ്ങാടിയിലൂടെ കടന്നു പോകുന്ന ചേലക്കാട് വില്യാപ്പള്ളി റോഡ് അതിന്റെ സാക്ഷ്യപത്രമായി നമ്മുടെ മുമ്പിലുണ്ട്.